ഇന്ത്യൻ ഓഹരി വിപണിയിൽ കുതിപ്പ് തുടരുകയാണ്. അമേരിക്കയിൽ പലിശ നിരക്കുകൾ താഴ്ത്തി തുടങ്ങുമെന്ന ഫെഡറൽ റിസർവിൻ്റെ സൂചന ലഭിച്ചത് ഉൾപ്പെടെ ആഗോള ഘടകങ്ങൾ അനുകൂലമാകുന്നതും ആഭ്യന്തര ഓഹരി സൂചികയുടെ കുതിപ്പിന് ശക്തി പകരുന്നു. എന്നാൽ ഇന്ത്യൻ ഓഹരി വിപണിയുടെ നിലവിലെ മൂല്യമതിപ്പ് അഥവാ വാല്യുവേഷൻ ഉയർന്നു നിൽക്കുകയാണെന്ന വിലയിരുത്തലുകൾ പല കോണുകളിൽ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ ശക്തമായ വളർച്ച രേഖപ്പെടുത്തുന്ന സമ്പദ്ഘടനയിൽ ഈ വാല്യുവേഷൻ ന്യായീകരിക്കാവുന്നതാണെന്ന് മറുവിഭാഗവും ചൂണ്ടിക്കാട്ടുന്നു. ഇതിനിടെ പ്രാരംഭ പൊതു ഓഹരി വിൽപ്പനയിൽ അഥവാ ഐപിഒയിലെ നിക്ഷേപം താരതമ്യേന സുരക്ഷിതമാണെന്ന നിഗമനത്തിൽ അവസരം പരീക്ഷിക്കുന്നവരും ഇവിടെയുണ്ട്. ഐപിഒ നടത്തുന്ന വേളയിൽ വാല്യുവേഷൻ മിതമായി വരുന്ന നിലയിലാകും ഓഹരിയുടെ വില നിശ്ചയിക്കാൻ കമ്പനികൾ ധൈര്യപ്പെടുകയെന്ന വിശ്വാസമാണ് ഇതിനാധാരം. ഈ ഒരു പശ്ചാത്തലത്തിൽ ഉടൻ പ്രാഥമിക വിപണിയിൽ അരങ്ങേറുന്ന മൂന്ന് മുഖ്യധാര ഐപിഒയുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. Premier Energies Ipo. സംയോജിത സോളാർ സെൽ, സോളാർ പാനലുകൾ നിർമ്മിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട ഇപിസി സേവനങ്ങൾ നൽകുന്നതുമായ പ്രമുഖ കമ്പനിയാണ് പ്രീമിയർ എനർജീസ് ലിമിറ്റഡ്. ഓഗസ്റ്റ് 27 മുതൽ 29 വരെയുള്ള ഐപിഒയിലൂടെ 2830 കോടി രൂപ സമാഹരിക്കുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. Premier Energies Global Environment Private Limited എന്ന ഉപകമ്പനിയിലേക്കും തെലങ്കാനയിലെ സൗരോർജ്ജ പദ്ധതിയിലേക്കും ഐപിഒയിൽ നിന്നും സ്വരൂപിക്കുന്ന പണം നിക്ഷേപിക്കും. അതേസമയം 427, 450 രൂപ നിലവാരത്തിലാണ് ഓഹരിയുടെ പ്രൈസ് ബാൻഡ് നിശ്ചയിച്ചിട്ടുള്ളത്. 33 ഓഹരികളുടെ ഗുണിതങ്ങളായി വേണം ഐപിഒയിൽ അപേക്ഷിക്കേണ്ടത്. സെപ്റ്റംബർ 3-ന് എൻഎസ്ഇയിലും ബിഎസ്ഇയിലുമായി പ്രീമിയർ എനർജീസ് ഓഹരികൾ ലിസ്റ്റ് ചെയ്യപ്പെടും. നിലവിൽ 336 രൂപയാണ് ഐപിഒയുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം രേഖപ്പെടുത്തുന്നത്. ഓഹരിയുടെ ലിസ്റ്റിംഗ് ദിനം വരെ ഇതേ ഗ്രേ മാർക്കറ്റ് പ്രീമിയം എങ്കിലും നിലനിർത്താനായാൽ പ്രീമിയർ എനർജീസ് ഐപിഒയിൽ നിന്നും 75% നേട്ടം പ്രതീക്ഷിക്കാമെന്നാണ് വിപണി വിദഗ്ധരുടെ വിലയിരുത്തൽ. Ecos India Mobility IPO. ഡ്രൈവറോടെയുള്ള റെന്റ് car സേവനം നൽകുന്ന പ്രമുഖ കമ്പനിയാണ് Ecos India Mobility and Hospitality Limited. ഇന്ത്യയിലെ മുൻനിര കോർപ്പറേറ്റ് കമ്പനികൾക്കാണ് പ്രധാനമായും റെന്റ് കാർ സേവനം വാഗ്ദാനം ചെയ്യുന്നത്. ഓഗസ്റ്റ് 28 മുതൽ 30 വരെ നടക്കുന്ന ഈ ഐപിഒയിലൂടെ 601 കോടി രൂപ സ്വരൂപിക്കുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. തുടർ ഓഹരി വിൽപ്പന അഥവാ ഒഎഫ്എസ് ആയതിനാൽ ഐപിഒയിൽ നിന്ന് ലഭിക്കുന്ന പണം നിലവിലെ നിക്ഷേപകരുടെ പക്കലേക്കായിരിക്കും പോവുക. അതേസമയം 318 മുതൽ 334 രൂപ നിലവാരത്തിലാണ് ഓഹരിയുടെ പ്രൈസ് ബാൻഡ് നിശ്ചയിച്ചിരിക്കുന്നത്. 44 ഓഹരികളുടെ ഗുണിതങ്ങളായി വേണം ഐപിഒയിൽ അപേക്ഷിക്കേണ്ടത്. സെപ്റ്റംബർ 4-ന് എൻഎസ്ഇയിലും ബിഎസ്ഇയിലുമായി ഇക്കോസ് ഇന്ത്യ മൊബിലിറ്റി ഓഹരികൾ ലിസ്റ്റ് ചെയ്യപ്പെടും. നിലവിൽ 141 രൂപയാണ് ഈ ഐപിഒയുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയമായി രേഖപ്പെടുത്തുന്നത്. ഓഹരിയുടെ ലിസ്റ്റിംഗ് ദിനം വരെ ഇതേ ഗ്രേ മാർക്കറ്റ് പ്രീമിയം എങ്കിലും നിലനിർത്താൻ സാധിച്ചാൽ ഇക്കോസ് ഇന്ത്യ മൊബിലിറ്റി ഐപിഒയിൽ നിന്ന് 42% നേട്ടം പ്രതീക്ഷിക്കാമെന്നാണ് വിപണി വിദഗ്ധരുടെ നിഗമനം. Baazar Style Retail IPO. പശ്ചിമ ബംഗാൾ, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഫാഷൻ റീറ്റെയിലർ ശൃംഖലയാണ് ബാസാർ സ്റ്റൈൽ റീറ്റെയിൽ ലിമിറ്റഡ്. 2013-ലാണ് കമ്പനിയുടെ തുടക്കം. രേഖ ജുൻജുൻവാല ഉൾപ്പെടെ നിരവധി പ്രമുഖ നിക്ഷേപകർക്ക് നിക്ഷേപമുള്ള കമ്പനിയുമാണിത്. ഓഗസ്റ്റ് 30 മുതൽ സെപ്റ്റംബർ 3 വരെയുള്ള ഐപിഒയിലൂടെ 835 കോടി രൂപ സമാഹരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കമ്പനിക്കുള്ള കടബാധ്യത മുഴുവനായോ ഭാഗികമായി അടച്ചു തീർക്കുന്നതിനായും പൊതു കോർപ്പറേറ്റ് നടപടികൾക്കുമായാണ് ഐപിഒയിൽ നിന്നും സ്വരൂപിക്കുന്ന പണം വിനിയോഗിക്കുക. അതേസമയം 370 മുതൽ 389 രൂപ നിലവാരത്തിലാണ് ഓഹരിയുടെ പ്രൈസ് ബാൻഡ് നിശ്ചയിച്ചിട്ടുള്ളത്. 38 ഓഹരികളുടെ ഗുണിതങ്ങളായി വേണം ഐപിഒയിൽ അപേക്ഷിക്കേണ്ടത്. സെപ്റ്റംബർ 6-ന് എൻഎസ്ഇയിലും ബിഎസ്ഇയിലുമായി ബാസാർ സ്റ്റൈൽ റീറ്റെയിൽ ഓഹരി ലിസ്റ്റ് ചെയ്യപ്പെടും. നിലവിൽ 131 രൂപയാണ് ഐപിഒയുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയമായി രേഖപ്പെടുത്തുന്നത്. ഓഹരിയുടെ ലിസ്റ്റിംഗ് ദിനം വരെ ഇതേ ഗ്രേ മാർക്കറ്റ് പ്രീമിയം എങ്കിലും നിലനിർത്താൻ സാധിച്ചാൽ ബാസാർ സ്റ്റൈൽ റീറ്റെയിൽ ഐപിഒയിൽ നിന്നും 34% നേട്ടം പ്രതീക്ഷിക്കാമെന്നാണ് വിപണി വിദഗ്ധരുടെ വിലയിരുത്തൽ. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ഐപിഒകളെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഐപിഒ നിക്ഷേപം ഇവയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുക. സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും മാർഗ്ഗനിർദ്ദേശം നേടുകയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.